നമസ്കാരം. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. ഈ ഡയലോഗ് മലയാളികൾക്ക് സുപരിചിതമാണ്. എന്നാൽ ഇവിടെ വരുന്നത് ഇടത് എം എൽ എയോ ഇടത് സഖാക്കളോ ആണ് എങ്കിൽ നിയമം പോലും വഴിമാറും. അതാണിപ്പോൾ കേരളത്തിലെ അവസ്ഥ. ഇപ്പോൾ ബലാത്സംഗ കേസിൽ പ്രതിയായിട്ട് പോലും ഇടത് എം എൽ എ ആയതിന്റെ പേരിൽ മുകേഷിന് വേണ്ടി സർക്കാർ ചെയ്യുന്ന വഴിവിട്ട സഹായങ്ങൾ കാണിക്കുന്നത് ഇത് തന്നെയാണ്. നടനും എം എൽ എയുമായ മുകേഷിന് വേണ്ടി നിയമം തന്നെ മാറ്റിക്കുറിക്കുകയാണ് പിണറായി വിജയൻ സർക്കാർ ചെയ്യുന്നത്. അതായത് കൊല്ലം എം എൽ എ ആയ മുകേഷിനെതിരായ ബലാത്സംഗ കേസിൽ മുകേഷിന് കഴിഞ്ഞ ദിവസമാണ് മുൻകൂർ ജാമ്യം ലഭിച്ചത്. എറണാകുളം സെഷൻസ് കോടതി നൽകിയ മുൻകൂർ ജാമ്യത്തിനെതിരെ അപ്പീൽ പോകാനായി അന്വേഷണ സംഘം ഒരുങ്ങുകയും എന്നാൽ ഈ മുൻകൂർ ജാമ്യത്തിനെതിരെ അപ്പീൽ പോകാനായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ഒരുക്കം. എന്നാൽ അതിപ്പോൾ വേണ്ട എന്ന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് അങ്ങ് തലപ്പത്ത് നിന്നും. ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ആഭ്യന്തര വകുപ്പിന്റെ ഈ ഇടപെടൽ. ആരോപണങ്ങളിൽ നീതിപൂർവമായ അന്വേഷണം നടക്കുമെന്ന് വ്യക്തമാക്കിയ സർക്കാർ തന്നെയാണ് ഇപ്പോൾ കേസ് അട്ടിമറിക്കുന്നത്. ഹൈക്കോടതിയെ സമീപിക്കേണ്ട എന്നാണ് അന്വേഷണ സംഘത്തിന് ആഭ്യന്തര വകുപ്പ് നൽകിയ നിർദ്ദേശം. മുൻകൂർ ജാമ്യത്തിനെതിരെയുള്ള അപ്പീൽ ഹർജി തയ്യാറാക്കിയിരുന്നു. ഇതിനിടെയാണ് സർക്കാരിന്റെ അസാധാരണമായ ഇത്തരത്തിലൊരു ഇടപെടലുണ്ടാകുന്നത്. മുകേഷിന്റെ കാര്യത്തിൽ അപ്പീലിന് അനുമതിയില്ല എങ്കിൽ ഇടവേള ബാബുവിന്റെ മുൻകൂർ ജാമ്യത്തിലും അപ്പീൽ നൽകില്ല. മുകേഷിനൊപ്പം തന്നെ സമാന കേസിൽ പ്രതികളായവർക്കെല്ലാം തന്നെ സർക്കാർ നീക്കം ഇത്തരത്തിൽ തുണയായി മാറും. സർക്കാർ അഭിഭാഷകരിൽ നിന്ന് നിയമോപദേശം തേടിയതിനു ശേഷമാണ് എസ് ഐ ടി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനുള്ള നടപടികൾ നേരത്തെ ആരംഭിച്ചത്. സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം നൽകിയത് തുടരന്വേഷണത്തെ ബാധിക്കും എന്ന നിലപാടിലാണ് എസ് ഐ ടി ഇത് ചെയ്തത്. ഇതിനിടയിലാണ് സർക്കാരിന്റെ ഇത്തരത്തിലൊരു ഇടപെടൽ. നടിയെ ബലാത്സംഗം ചെയ്തു എന്ന കേസിൽ മുകേഷിനും നടൻ ഇടവേള ബാബുവിനും സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. എറണാകുളം സെഷൻസ് കോടതിയായിരുന്നു ജാമ്യം അനുവദിച്ചത്. കേരളം വിടരുത്, അന്വേഷണവുമായി സഹകരിക്കണം എന്നീ ഉപാധികളോടെയാണ് മുകേഷിന് ജാമ്യം അനുവദിച്ചിരുന്നത്. സത്യം തെളിയിക്കാനുള്ള യാത്രയിൽ ആദ്യപടി കടന്നു എന്നാണ് മുകേഷിന്റെ അഭിഭാഷകൻ പ്രതികരിച്ചത്. മുകേഷിനെതിരെ ഉന്നയിച്ച പരാതിക്കാരിയുടെ മൊഴിയിൽ നിരവധി വൈരുദ്ധ്യങ്ങളാണ് എന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. മുകേഷ് ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചുവെന്ന പരാതിക്കാരിയുടെ ആരോപണവും കോടതി തള്ളി. നടിയുടെ ആദ്യത്തെയും രണ്ടാമത്തെയും മൊഴികളിൽ ബലാത്സംഗം നടന്നുവെന്ന് വെളിവാകുന്നില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. രണ്ടാമത്തെ മൊഴിയിൽ ഈ വൈരുദ്ധ്യത്തിന് കാരണം പറയാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടി.
മുകേഷ് ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചു എന്ന ആരോപണം നിലനിൽക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് മുകേഷിന് പരാതിക്കാരി വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. കഴിഞ്ഞ പുതുവത്സര ദിനത്തിൽ നടി മുകേഷിനയച്ച ആശംസാ സന്ദേശവും കേസിൽ തിരിച്ചടിയായി. രണ്ടായിരത്തി പത്തിൽ പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസം മുകേഷ് തന്റെ ബി എം ഡബ്ല്യു കാറിൽ പരാതിക്കാരിയുടെ ഫ്ളാറ്റിലെത്തി കൂട്ടിക്കൊണ്ടു പോവുകയും മരടിലെ സ്വന്തം വില്ലയിലെത്തിച്ച് പീഡിപ്പിച്ചു എന്നുമാണ് നടി പരാതിയിൽ പറയുന്നത്. എന്നാൽ മുകേഷ് തന്നെയാണ് അതേ ദിവസം പരാതിക്കാരിയെ കാറിൽ കയറ്റി അവരുടെ ആലുവയിലെ ഫ്ളാറ്റിൽ തിരികെ കൊണ്ടുവിട്ടത്. ഇതിലെവിടെയാണ് നിർബന്ധിതമായ ഒരു ലൈംഗിക പീഡനം നടന്നത് എന്നാണ് കോടതി ഉയർത്തിയ പ്രധാനപ്പെട്ട ചോദ്യം. ബലാത്സംഗം ചെയ്തുവെന്ന ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതി കെട്ടുകഥയാണ് എന്നായിരുന്നു മുകേഷിന്റെ വാദം. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം പരാതിയുമായി വന്നതിനു പിന്നിൽ മറ്റ് ലക്ഷ്യങ്ങളുണ്ട് എന്നും തന്നോട് പണം ആവശ്യപ്പെട്ടിരുന്നുവെന്നും ബ്ലാക്ക്മെയിൽ ശ്രമം നടത്തിയെന്നും മുകേഷ് പറഞ്ഞു. താരസംഘടനയായ അമ്മയിൽ അംഗത്വം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് പീഡിപ്പിച്ചുവെന്നാണ് ഇടവേള ബാബുവിനെതിരായ കേസ്. അതേസമയം ബലാത്സംഗ കേസിൽ സിദ്ദിഖ് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഈ മാസം പതിമൂന്നിന് പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ട്. അന്നേ ദിവസം മറുപടി നൽകാൻ സർക്കാരിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.